ആൾ ദൈവമല്ല, ഇത് ആൾ ദൈവമാണെന്നല്ല, ദൈവം തന്നെയാണെന്ന് പറയുന്നത്.
ഇയാൾ പ്രവർത്തിക്കുന്നത്? ദൈവമാണ്.
ആ ശരിക്ക് എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വ്യാജ ദൈവം, ആൾ ദൈവമല്ല.
ഉം.
ആൾ ദൈവം എന്ന് പറഞ്ഞാൽ അത് ദൈവ ദൈവത്തെ നമ്മളൊരാളിൽ കാണുന്നതാണ്.
ഉം.
ഇത് അങ്ങനെയല്ല, ഞാനാണ് ദൈവം.
ഉം.
അതായത് ക്രിസ്തുവിനെ, ക്രൈസ്റ്റ് ജീസസ് ക്രൈസ്റ്റിനെ ഇങ്ങോട്ട് സൃഷ്ടാവ് എങ്ങനെ വിട്ടോ, കൃഷ്ണനെ എങ്ങോട്ട് എങ്ങനെ വിട്ടോ, അല്ലെങ്കിൽ മുഹമ്മദ് നബിയെ എങ്ങനെ എങ്ങനെ വിട്ടോ, അതുപോലെയാണ് ഇദ്ദേഹം വരുന്നത്. അതാണ് പറയുന്നത്.
ഉം.
അല്ലാതെ ഇത് ഇത് ഇദ്ദേഹം ഇദ്ദേഹത്തിന് താഴെ ആണ് ബാക്കിയെല്ലാം വരുന്നത്, ലോകം മുഴുവൻ വരുന്നത് ആ രീതിയിലാണ് പറയുന്നത്.
ബാക്കിയെല്ലാവരും. ഉം.
അതിന് ജീസസ് ക്രൈസ്റ്റിനെ അന്ന് കുരിശിലേറ്റുമ്പോൾ കയ്യിൽ അടിച്ചിട്ടുള്ള ആണി അടിച്ചിട്ടുള്ള ആ പാടുകളൊക്കെ ഇദ്ദേഹം കയ്യിലും കാലിലൊക്കെ കാണിച്ചു തരും.
ഉം.
അപ്പോൾ അന്ന് തിരിച്ചു പോകേണ്ടി വന്നു, ദൗത്യം പൂർത്തിയാക്കാൻ പറ്റാതെ.
ഉം.
അപ്പോൾ ഇത് വീണ്ടും ആ ദൗത്യം പൂർത്തിയാക്കുന്നതിന് വേണ്ടി സൃഷ്ടാവ് ഇദ്ദേഹത്തെ അയച്ചിരിക്കുകയാണ്.
വന്നു.
ഹിന്ദുക്കളോട് പറയുന്നത് സൃഷ്ടാവ് ഏറ്റവും മുകളിലുള്ള ആൾ, അദ്ദേഹം ഇദ്ദേഹത്തെ ചുമതലപ്പെടുത്തി. ഇതെല്ലാം ഒന്നാണ്. കാരണം അന്ന് ജീസസ് ക്രൈസ്റ്റ് വരുമ്പോൾ ഇവിടെ ജാതി മതങ്ങളില്ല, അതിന് ശേഷമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മുഹമ്മദ് നബി അദ്ദേഹം വരുന്ന സമയത്ത് ഇസ്ലാം മതം ഇല്ല. അപ്പോൾ അന്നെല്ലാം ഒന്ന് തന്നെയാണ്. അത് ഇന്നും അതുപോലെ ആ ഒരൊറ്റ കാഴ്ചപ്പാടിലാണ് വരുന്നത്. അത് സ്ത്രീഭാവമാണെങ്കിലും ആദിപരാശക്തി അതൊക്കെയാണെങ്കിലും അതെല്ലാം ഇദ്ദേഹം തന്നെയാണ്. അങ്ങനെയാണ് ഇദ്ദേഹം പറയുന്നത്.
അല്ല, അപ്പം ഈ ദൈവമാണ് എന്ന് ഇയാളുടെ ഇപ്പം വിശ്വാസികളുണ്ടല്ലോ, ഇവരോട് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത് ഇയാളാണ് ദൈവം എന്ന്?
അത് ഇവരുടെ ഇദ്ദേഹത്തിൻ്റെ കൂടെയുള്ള കുറച്ച് അഡ്മിൻസ് ഉണ്ട്, ഗ്രൂപ്പ് അഡ്മിൻസ് ഉണ്ട്.
ഉം.
അവരാണ് വന്ന് പല രീതിയിൽ അത് അവർ അവരവിടെ സൂം മീറ്റിങ്ങിൽ ഇരുന്നിട്ട് നമ്മളെ ബോധവൽക്കരിക്കും.
അവരെങ്ങനെയാണ് അവിടെ പ്രവർത്തനം?
ഇങ്ങനെ
എങ്ങനെയാണ് ഈ ആളുകളെ ചേർക്കുന്നത്? എങ്ങനെയാണ് ഈ ഗ്രൂപ്പിലേക്ക്?
അത് നമുക്ക് വിശ്വസനീയമായ രീതിയിൽ സമൂഹത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന അല്ലെങ്കിൽ നമ്മളായിട്ട് നമുക്ക് പരിചയമുള്ള പല ആളുകളെയും നമ്മളെ വിളിച്ച്, അല്ലെങ്കിൽ അവർക്കതിന് കൃത്യമായിട്ടുള്ളൊരു ഒരു രീതിയുണ്ട്. നമ്മളെ ആദ്യം വിളിക്കും, നമ്മളോട് സംസാരിക്കും, നമ്മുടെ വിഷമങ്ങളൊക്കെ അവിടെ വന്ന് പറയാൻ പറയും. നമ്മുടെ വിഷമങ്ങളൊക്കെ അവിടെ പറയുന്ന സമയത്ത് ആ വിഷമങ്ങൾ പല രീതിയിൽ നമുക്ക് പരിഹരിക്കപ്പെടും.